കോട്ടയത്തെ ജില്ലാ ടോറൻസ് സർവേ ഓഫീസിലെ തീപിടുത്തത്തിന് പിന്നിൽ ഗൂഢാലോചന നടന്നതായുള്ള സംശയം ബലപ്പെടുന്നു. മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്.
പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ടോറൻസ് ഓഫീസിലെ തീപിടുത്തത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന സംശയം ബലപ്പെട്ടിരിക്കുന്നത്. മണ്ണെണ്ണ ഉപയോഗിച്ച് തീ കൊളുത്തിയതായാണ് പ്രാഥമിക നിഗമനം. ഭൂമി കയ്യേറ്റങ്ങൾ സജീവമായ കുമരകമടക്കം ഏഴ് വില്ലേജുകളുടെ നിർണായക ഭൂരേഖകൾ കത്തിനശിച്ചു.
ആധാരം തയ്യാറാക്കുന്നതിന് മുമ്പ് ഭൂമിയുടെ ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ട് ആ കൂടെ അതുകൂടെ വെച്ചാണ് ആധാരം തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി തയ്യാറാക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന റീസർവേയുടെ ഒറിജിനൽ റെക്കോർഡുകൾ ആ മുറിയിൽ കിടന്നതെല്ലാം കത്തി നശിച്ചു. ഈ രേഖകൾ വേറെങ്ങുമില്ല. രജിസ്റ്റർ ഓഫീസിൽ ഒരു കോപ്പി, ഇതിന്റെ സ്കെച്ചിന്റെ ഒരു കോപ്പി കാണണം, ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല.
ഓഫീസിലെ ചില ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടുള്ള വിജിലൻസ് പരിശോധനയ്ക്ക് തൊട്ടുമുമ്പാണ് തീപിടുത്തം. പരിശോധനയ്ക്കായി രണ്ടായിരത്തി പന്ത്രണ്ടിലെ നാനൂറോളം ഫയലുകൾ തയ്യാറാക്കി വെച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടോറൻസ് സർവേ നിരക്കുകൾ സർക്കാർ കുത്തനെ കൂട്ടിയിരുന്നു. ഇതിനുശേഷം സ്വകാര്യ സർവേയർമാരെ സഹായിക്കുന്നതിന് അന്നത്തെ ഹെഡ് സർവേയറുടെ നേതൃത്വത്തിൽ പഴയ തീയതിയിട്ട് നാനൂറോളം സർവേ രേഖകൾ പാസാക്കിയെടുത്തിരുന്നു. ഇക്കാര്യമാണ് വിജിലൻസ് പരിശോധിക്കാനിരുന്നത്. സർക്കാർ സർവേയർമാരുടെ പരിശോധനയില്ലാതെ സ്വകാര്യ സർവേയർമാരുടെ ടോറൻസ് സർവേകൾ ഓഫീസിൽ പാസാക്കി നൽകുന്നതായും പരാതികളുണ്ടായിരുന്നു. അടിസ്ഥാന രേഖകൾ നഷ്ടമായതോടെ കുമരകം ഭൂമി കയ്യേറ്റ കേസുകളടക്കം കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കപ്പെടുക. റിപ്പോർട്ടർ, കോട്ടയം.